പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യ നിർമ്മിക്കുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള എയർ ഡിഫൻസ് സിസ്റ്റമാണ് പ്രോജക്റ്റ് കുശ. എയർ ഡിഫൻസ് സിസ്റ്റങ്ങളിൽ ഇന്ത്യയുടെ AMCA level ടെക്നോളജിയാണ് പ്രോജക്റ്റ് കുശ എന്ന് നമുക്ക് പറയാം. റഷ്യയുടെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയ S-500 air defence സിസ്റ്റത്തിന്റെ കേപ്പബിലിറ്റികൾക്ക് തുല്യമായ രീതിയിലാണ് പ്രോജക്റ്റ് കുശ DRDO develop ചെയ്യുന്നത്. DRDO chairman ഒരു ഇന്റർവ്യൂവിൽ കുശ എയർ ഡിഫൻസ് സിസ്റ്റം S-500-ന് തുല്യമായിരിക്കും എന്ന് അഭിപ്രായപ്പെടുകയുണ്ടായി. ശത്രുക്കൾക്ക് നേരെ മിസൈലുകൾ പ്രയോഗിച്ച് അവരുടെ തന്ത്രപ്രധാന സംവിധാനങ്ങളെ തകർക്കുന്നത് പോലെ തന്നെ ശത്രുക്കളുടെ ആക്രമണങ്ങളെ പ്രതിരോധിക്കുക എന്നതും അതുപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയ ഒരു കേപ്പബിലിറ്റിയാണ്. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യയുടെ എയർ ഡിഫൻസ് കേപ്പബിലിറ്റി നമ്മൾ കണ്ടതാണ്. എന്നാൽ ചൈനയുടെ മിസൈൽ ആക്രമണങ്ങളെ ചെറുക്കുവാൻ നമുക്ക് കൂടുതൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സിസ്റ്റങ്ങൾ ആവശ്യമുണ്ട്. ഇതിനായി ഇന്ത്യ കൂടുതൽ S-400 system റഷ്യയിൽ നിന്നും വാങ്ങുന്നുണ്ട്. S-500 ഇന്ത്യക്ക് നൽകുവാൻ റഷ്യയ്ക്ക് സമ്മതമാണ്. S-500 India വാങ്ങുമോ എന്ന കാര്യത്തിൽ ഉറപ്പില്ല. 5 കുശ എയർ ഡിഫൻസ് സിസ്റ്റം വാങ്ങുവാനുള്ള അക്സെപ്റ്റൻസ് ഓഫ് നെസസിറ്റി 2022-ൽ തന്നെ ക്യാബിനറ്റ് കമ്മിറ്റി ഓൺ സെക്യൂരിറ്റി നൽകിയിരുന്നു. അതായത് 5 squadron Project Kusha air defence സിസ്റ്റമെങ്കിലും Indian air force വാങ്ങുമെന്ന കാര്യം ഉറപ്പാണ്. പ്രോജക്റ്റ് കുശയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഒന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. എങ്കിലും കുറച്ച് വിവരങ്ങൾ നമുക്ക് മുന്നിൽ എത്തിയിട്ടുണ്ട്. Programme Long Range Surface to Air Missile അഥവാ PGLR SAM, Extended Range Air Defence System എന്നും പ്രോജക്റ്റ് കുശയെ വിളിക്കാറുണ്ട്. ഇവയുടെ ഡെവലപ്മെന്റ് പൂർത്തിയായി 2030-ഓടുകൂടി പൂർണ്ണമായും ഇന്ത്യൻ എയർഫോഴ്സിന് കൈമാറുവാൻ സാധിക്കുമെന്നാണ് DRDO കരുതുന്നത്. പ്രോജക്റ്റ് കുശയിൽ 3 ഇന്റർസെപ്റ്റർ മിസൈലുകളാണുള്ളത്. അവ M1, M2, M3 എന്നിവയാണ്. M1 മിസൈലിനെ MR Sam എന്നും വിളിക്കാറുണ്ട്. ഇവയ്ക്ക് 150 കിലോമീറ്റർ വരെയാണ് റേഞ്ച്. M2 ER Sam എന്നും അറിയപ്പെടുന്നു. 250 കിലോമീറ്റർ അകലെ വരെയുള്ള ടാർഗറ്റുകളെ തകർക്കുവാൻ ഇവയ്ക്ക് കഴിയും. M3 XR Sam എന്നാണ് അറിയപ്പെടുന്നത്. ഇവയ്ക്ക് 400 കിലോമീറ്ററിന് മുകളിലാണ് റേഞ്ച്. ഇതിൽ M1 മിസൈലിന്റെ നിർമ്മാണം വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു സ്റ്റേജിലാണ്. M1 മിസൈലിന്റെ പ്രോട്ടോടൈപ്പ് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നു. ഈ വർഷം സെപ്റ്റംബർ മാസത്തോടുകൂടി ഇതിന്റെ ടെസ്റ്റിംഗ് ആരംഭിക്കുമെന്ന് കരുതുന്നു. M1 interceptor missile 2028-ഓടുകൂടി ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഭാഗമാകും. 250 കിലോമീറ്റർ വരെ റേഞ്ചുള്ള M2 missile 2026-ഓടുകൂടി ടെസ്റ്റിങ്ങിന് തയ്യാറാകുമെന്ന് കരുതുന്നു. 400 കിലോമീറ്ററിന് മുകളിൽ റേഞ്ചുള്ള M3 മിസൈലിന്റെ ടെസ്റ്റിംഗ് 2027-ൽ ആരംഭിക്കുമെന്നാണ് കരുതുന്നത്. M1, M2, M3 എന്നീ മിസൈലുകൾ ഏറെക്കുറെ സിമിലറാണ്. ഇവയുടെ കിൽ വെഹിക്കിൾ അഥവാ ടാർഗറ്റിനെ തകർക്കുന്ന ഭാഗം ഒന്ന് തന്നെയാണ്. റേഞ്ച് വർദ്ധിപ്പിക്കുവാൻ ഇവയിൽ പലതരത്തിലുള്ള ബൂസ്റ്ററുകൾ ഘടിപ്പിച്ചിരിക്കുന്നു. ഇത് മെയിന്റനൻസും മാനുഫാക്ചറിങ്ങും വളരെ ഈസിയാക്കുന്നു. പ്രോജക്റ്റ് കുശയുടെ ഇന്റർസെപ്റ്റർ മിസൈലുകൾക്കെല്ലാം തന്നെ മാക് 5.5 വേഗത കൈവരിക്കുവാൻ സാധിക്കും. ഇവയിൽ ഡ്യുവൽ പൾസ് സോളിഡ് റോക്കറ്റ് മോട്ടോറാണ് ഉപയോഗിക്കുന്നത്. Dual pulse solid rocket motor ഇവയുടെ റേഞ്ച് വർദ്ധിപ്പിക്കുവാൻ സഹായിക്കുന്നു.
പ്രോജക്റ്റ് കുശയുടെ ഇന്റർസെപ്റ്റർ മിസൈലുകളിൽ ഉപയോഗിക്കുന്നതിന് വേണ്ടി പ്രത്യേകതരം പ്രൊപ്പലന്റുകളും DRDO develop ചെയ്തിട്ടുണ്ട്. ഇന്ധൻ 1 എന്നായിരിക്കണം ഈ പ്രൊപ്പലന്റിന്റെ പേര്. കുശയിൽ ഒരുപക്ഷെ ഇന്ധൻ 1 പ്രൊപ്പലന്റോ അല്ലെങ്കിൽ അതിന്റെ ഒരു വേരിയന്റോ ആയിരിക്കാം ഉപയോഗിക്കുന്നത്. M1, M2, M3 മിസൈലുകളുടെ ഏറ്റവും വലിയ പ്രത്യേകത ഇവയുടെ ഗൈഡൻസ് സിസ്റ്റമാണ്. Inertial navigation system, AESA radar frequency seeker, infrared seeker എന്നിവയുടെ ഒരു കോമ്പിനേഷനാണ് ഗൈഡൻസായി ഉപയോഗിക്കുന്നത്. RF സീക്കറും ഇൻഫ്രാറെഡ് സീക്കറും ഒരുമിച്ച് ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ ഇവയ്ക്ക് സ്റ്റെൽത്ത് ടാർഗറ്റുകളെ കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ ട്രാക്ക് ചെയ്യുവാനും ഇന്റർസെപ്റ്റ് ചെയ്യുവാനും കഴിയും. ചൈനയുടെയും പാകിസ്ഥാന്റെയും സ്റ്റെൽത്ത് ഭീഷണി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇത് വളരെ വലിയ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കേപ്പബിലിറ്റിയാണ്. സ്റ്റെൽത്ത് എയർക്രാഫ്റ്റുകൾ ഉൾപ്പെടെയുള്ള എയർക്രാഫ്റ്റുകളുടെ ജെറ്റ് എഞ്ചിൻ പോലെയുള്ളവയുടെ ഹീറ്റ് സിഗ്നേച്ചർ വളരെ ദൂരെ നിന്ന് തന്നെ ഇൻഫ്രാറെഡ് സീക്കറുകൾക്ക് കണ്ടെത്തുവാൻ സാധിക്കും. റേഡിയോ ഫ്രീക്വൻസി സീക്കറിന്റെ സഹായത്തോടുകൂടി ആക്യുറേറ്റായി തന്നെ സ്റ്റെൽത്ത് ടാർഗറ്റുകളെ തകർക്കുവാനും സാധിക്കും. ഇത് വളരെ വലിയ ഒരു അഡ്വാൻറ്റേജ് ആണ്. അതുപോലെ തന്നെ ബാലിസ്റ്റിക് മിസൈലുകൾ, hypersonic glide vehicle, hypersonic cruise missile എന്നിവ അന്തരീക്ഷത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ വളരെ വലിയ ഹീറ്റാണ് ഉണ്ടാകുന്നത്. ഇതുമൂലമുണ്ടാകുന്ന ഹീറ്റ് സിഗ്നേച്ചറും വളരെ വലുതാണ്. ഇത്തരം ഹീറ്റ് സിഗ്നേച്ചറുകൾ ഉപയോഗിച്ച് ഈ മിസൈലുകളെ കൃത്യമായി കണ്ടെത്തുവാനും തകർക്കുവാനും സാധിക്കും. പ്രോജക്ട് കുശയുടെ ഒരു വേരിയന്റ് ഇന്ത്യൻ നേവിക്ക് വേണ്ടിയും നിർമ്മിക്കുന്നുണ്ട്. ഇവയ്ക്ക് മാക്ക് 7 വരെ വേഗതയുള്ള ആന്റി ഷിപ്പ് ബാലിസ്റ്റിക് മിസൈലുകളെ തകർക്കുവാൻ സാധിക്കുമെന്ന് കരുതുന്നു. അതായത് പ്രോജക്റ്റ് കുശയ്ക്ക് ഹൈപ്പർസോണിക് വേഗതയിൽ സഞ്ചരിക്കുന്ന ടാർഗറ്റുകളെ ഇന്റർസെപ്റ്റ് ചെയ്യുവാൻ സാധിക്കുമെന്ന് നമുക്ക് കരുതാം. മാക്ക് 7 വേഗത ടെർമിനൽ വെലോസിറ്റി ആയിരിക്കും. അതായത് മിസൈലിന്റെ അവസാന ഘട്ടത്തിലെ വേഗത. പ്രോജക്റ്റ് കുശയിൽ ഒരു ഇന്റർസെപ്റ്റർ മിസൈലിന്റെ കിൽ പ്രോബബിലിറ്റി 80%. രണ്ട് മിസൈലുകൾ പ്രയോഗിച്ചാൽ കിൽ പ്രോബബിലിറ്റി 90%. അതായത് ഇവയെ കബളിപ്പിച്ച് രക്ഷപ്പെടുവാനുള്ള സാധ്യത വളരെ കുറവാണ്. പ്രോജക്റ്റ് കുശയുടെ ഭാഗമായി രണ്ട് റഡാറുകൾ DRDO develop ചെയ്യുന്നുണ്ട്. ഇവ Long Range Battle Field Management Radar, Multi Functional Fire Control Radar എന്നിവയാണ്. ഇതിൽ Long Range Battle Field Management Radar അഥവാ LRBMR ഒരു എസ് ബാൻഡ് റഡാറാണ്. ഇവയിൽ ഡിജിറ്റൽ ബീം ഫോമിംഗ് ടെക്നോളജി ഉപയോഗിക്കുന്നുണ്ട്. ഇലക്ട്രോണിക്കായി റഡാർ വേവ്സിനെ ക്രിയേറ്റ് ചെയ്യുവാനും കൺട്രോൾ ചെയ്യുവാനും ചെയ്യുന്ന രീതിയാണ് ഡിജിറ്റൽ ബീം ഫോമിംഗ്. മിക്കവാറും എല്ലാ മോഡേൺ റഡാറുകളും ഈ ടെക്നോളജിയാണ് ഉപയോഗിക്കുന്നത്. Long range battle field management റഡാറിന്റെ പ്രധാന സവിശേഷത ഇവ ഗാലിയം നൈട്രേറ്റ് ടെക്നോളജി ഉപയോഗിച്ച് നിർമ്മിക്കുന്നതാണ് എന്നതാണ്. ഇവ S-400-ന്റെ റഡാറുകളേക്കാൾ ചെറുതായിരിക്കും, എങ്കിലും ഏകദേശം അത്രയും തന്നെ പെർഫോമൻസ് നൽകും. 500 കിലോമീറ്ററിലധികം റേഞ്ച് ഇവയ്ക്കുണ്ട് എന്നാണ് പബ്ലിക് ഡൊമൈനിൽ ലഭിക്കുന്ന വിവരം. പ്രോജക്റ്റ് കുശയുടെ മറ്റൊരു റഡാറായ Multi Function Fire Control Radar ഒരു എക്സ് ബാൻഡ് റഡാർ ആയിരിക്കും. ഇവയെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. ഇന്ത്യൻ എയർഫോഴ്സിന്റെ Integrated Air Command and Control സിസ്റ്റത്തിന്റെ ഭാഗമായിട്ടായിരിക്കും കുശയും പ്രവർത്തിക്കുക.
ഇന്ത്യയുടെ എല്ലാ മിലിറ്ററി സിവിലിയൻ റഡാറുകളും സാറ്റലൈറ്റുകളും മറ്റ് റഡാറുകളും എയർ ഡിഫൻസ് വെപ്പൺസും സർഫസ് ടു എയർ മിസൈൽ സിസ്റ്റങ്ങളും എല്ലാം ഒത്തുചേർന്ന ഒരു ബൃഹത്തായ സെൻസർ നെറ്റ്വർക്കാണ് Integrated Air Command and Control System. ഇതിന്റെ ഭാഗമാകുന്നതോടുകൂടി പ്രോജക്റ്റ് കുശയുടെ കേപ്പബിലിറ്റി പല മടങ്ങായി വർദ്ധിക്കും. അതുപോലെ തന്നെ Project Kusha air defence system Integrated Air Command and Control സിസ്റ്റത്തിന്റെ ഭാഗമാകുന്നതോടെ IACCS കൂടുതൽ ബൃഹത്തായ ഒരു സംവിധാനമാകും. DRDO chairman പറഞ്ഞതുപോലെ പ്രോജക്റ്റ് കുശ S-500-നോടൊപ്പം എത്തുമോ എന്ന് ചോദിച്ചാൽ, ലഭ്യമായ അറിവ് വെച്ച് പരിശോധിച്ചാൽ നിലവിൽ പ്രോജക്റ്റ് കുശ S-400-നേക്കാൾ കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിരിക്കും. എന്നാൽ S-500-ന്റെ ലെവലിലേക്ക് എത്തിയിട്ടുണ്ടാകുവാൻ സാധ്യതയില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. എന്നാൽ പ്രോജക്റ്റ് കുശയെ കൂടുതൽ അഡ്വാൻസ്ഡ് ആക്കുവാൻ ഫേസ് 2, ഫേസ് 3 ഡെവലപ്മെൻറ്റുകൾ DRDO ആരംഭിക്കുമെന്ന് കരുതുന്നു. പ്രോജക്റ്റ് കുശയെ S-500-ന് മുകളിലെത്തിക്കുവാൻ ഈ ഫേസ്ഡ് അപ്ഗ്രേഡുകൾക്ക് കഴിയും. S-500 hypersonic ടാർഗറ്റുകളെയും ലോ എർത്ത് ഓർബിറ്റ് സാറ്റലൈറ്റുകളെയും ഇന്റർകോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലുകളെയും സ്റ്റെൽത്ത് എയർക്രാഫ്റ്റുകളെയും ഇന്റർസെപ്റ്റ് ചെയ്യുന്ന രീതിയിലാണ് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ S-500-ന് 500 മുതൽ 600 കിലോമീറ്റർ വരെയാണ് മാക്സിമം റേഞ്ച്. പ്രോജക്റ്റ് കുശയ്ക്ക് 400 കിലോമീറ്ററാണ് മാക്സിമം റേഞ്ച്. S-500-ന്റെ 76N6N, 76N6N1 എന്നീ ഇന്റർസെപ്റ്റർ മിസൈലുകൾക്ക് മാക് 20 വരെ വേഗതയിൽ സഞ്ചരിക്കുവാൻ സാധിക്കും. പ്രോജക്റ്റ് കുശയുടെ മാക്സിമം വേഗത നമുക്കറിയാവുന്നത് മാക് 5.5 ആണ്. S-500-ന് 10 ഹൈപ്പർസോണിക് ടാർഗറ്റുകളെ ഒരേ സമയം ആക്രമിക്കുവാൻ സാധിക്കും. പ്രോജക്റ്റ് കുശയുടെ ഡീറ്റെയിൽസ് നമുക്ക് ലഭ്യമല്ല. മാക് 20 വേഗതയുള്ള ടാർഗറ്റുകളെ പോലും ആക്രമിക്കുവാൻ S-500-ന് കഴിയും. ഇതൊരു പക്ഷേ ബഹിരാകാശത്ത് വെച്ചുള്ള ഇന്റർസെപ്ഷൻ വേഗതയാകാം പറയുന്നത്. പ്രോജക്റ്റ് കുശയ്ക്ക് ഈ കേപ്പബിലിറ്റി ഉണ്ടോ എന്നറിയുകയില്ല. എന്നാൽ ഇന്ത്യക്ക് തീർച്ചയായും ഈ കേപ്പബിലിറ്റി ഉണ്ട്. ഇന്ത്യയുടെ ആന്റി സാറ്റലൈറ്റ് വെപ്പൺ പരീക്ഷിച്ചപ്പോൾ ശക്തി മിസൈൽ 300 കിലോമീറ്റർ മുകളിലൂടെ സഞ്ചരിച്ചിരുന്ന ഒരു സാറ്റലൈറ്റിനെയാണ് ഇന്റർസെപ്റ്റ് ചെയ്തത്. ഈ സാറ്റലൈറ്റ് സഞ്ചരിച്ചിരുന്ന വേഗത മാക് 23 ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്രയും വേഗതയിൽ സഞ്ചരിക്കുന്ന ടാർഗറ്റുകളെ ഇന്ത്യക്ക് തീർച്ചയായും ഇന്റർസെപ്റ്റ് ചെയ്യുവാൻ സാധിക്കും. S-500-ന് നിലവിൽ 200 കിലോമീറ്റർ ഉയരത്തിലുള്ള ടാർഗറ്റുകളെ തകർക്കുവാൻ സാധിക്കും. പ്രോജക്റ്റ് കുശയ്ക്ക് 30 കിലോമീറ്റർ ഉയരത്തിലുള്ള ടാർഗറ്റുകളെ തകർക്കുവാൻ സാധിക്കും എന്നാണ് ലഭ്യമായ വിവരം. മൊത്തത്തിൽ പറഞ്ഞാൽ പ്രോജക്റ്റ് കുശ S-400-നോടൊപ്പം നിൽക്കുന്ന ഒരു എയർ ഡിഫൻസ് സിസ്റ്റമാണ്. ഫേസ് 2, ഫേസ് 3 ഡെവലപ്മെൻറ്റുകളിലൂടെ S-500-നോടൊപ്പമോ അതിനേക്കാളും മുകളിലോ കേപ്പബിലിറ്റിയുള്ള ഒരു സിസ്റ്റമായി പ്രോജക്റ്റ് കുശ മാറും. ഇന്ത്യയെ സംബന്ധിച്ച് പ്രോജക്റ്റ് കുശയിലൂടെ കിട്ടുന്ന കേപ്പബിലിറ്റി വളരെ വലുതാണ്. സ്വന്തമായി നിർമ്മിച്ച പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇവയെ അപ്ഗ്രേഡ് ചെയ്യുവാനും സാധിക്കും. ഇന്ത്യയുടെ എയർ ഡിഫൻസ് സിസ്റ്റങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു AMCA level ടെക്നോളജിയാണ് പ്രോജക്റ്റ് കുശ. പ്രിയപ്പെട്ടവരെ, പ്രോജക്റ്റ് കുശയുമായി ബന്ധപ്പെട്ട് ഒരു പക്ഷേ പബ്ലിക് ഡൊമൈനിൽ ലഭ്യമായിട്ടുള്ള ഒട്ടുമിക്ക വിവരങ്ങളും നിങ്ങളുമായി പങ്കുവച്ചിരിക്കുന്നു. ഇത്രയും വിവരങ്ങൾ വ്യക്തമായി എന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.